തോൽവി ഉറപ്പായി. നമ്മളെക്കാളും നന്നായിട്ട് അവർക്ക് അറിയാം അവർ തോക്കുമെന്ന്. തോൽവി ഉറപ്പായപ്പോൾ ഉണ്ടായ വിഭ്രാന്തിയിൽ നിന്നാണ് ഈ പരിപാടി. എന്തൊക്കെ ചെയ്യണമെന്നറിയില്ല. ഒടുക്കത്തെ കോൺക്ലേവാ, എവിടെ നോക്കിയാലും കശുവണ്ടി കോൺക്ലേവ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കശുവണ്ടി ഫാക്ടറികളും കൊല്ലത്ത് പൂട്ടിക്കിടക്കാം. കയർ തൊഴിലാളികൾ പട്ടിണിയും ദുരിതമാണ്. അപ്പൊ കയർ കോൺക്ലേവ്, എല്ലാം കോൺക്ലേവാ. എന്ത് ചെയ്യാനാണ് ഇനി? എന്ത് ചെയ്യാനാണ് ഇനി? വികസന സദസ്സ്, പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകണം അടുത്ത ആഴ്ച. കോടികൾ മുടക്കുവാണ്, കോടികൾ മുടക്കുക. നമ്മുടെ മോഹൻലാലിന് പത്ത് ലക്ഷം രൂപയുടെ അവാർഡ് കൊടുക്കാൻ ചെലവാക്കിയത് രണ്ടര കോടി രൂപ. രണ്ടര കോടി, ലാൽ സലാം, ഏ രണ്ടര കോടി രൂപ. ഈ സെമിനാർ അഞ്ച് നയാ പൈസ ഇല്ല കയ്യില്. ഖജനാവിൽ പൂച്ച പറ്റിയതൊക്കെയാണ്. എന്നിട്ട് ഉള്ള കോടികൾ പോണ പോക്കിന് അടുത്ത യു ഡി എഫ് സർക്കാർ വരുമ്പോ അവന്മാരുടെ തലയിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് തൂത്തുവാരി അടപടലം പറക്കിക്കൊണ്ട് പോവാണ് പോണ പോക്കിന്. അപ്പോഴാണ് അയ്യപ്പന്റെ അടുത്തുനിന്നൊരു പരീക്ഷിക്കാൻ പോയതാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തി. അയ്യപ്പൻ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു. ഇപ്പൊ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്, പ്രതിക്കൂട്ടിൽ നിൽക്കുക, കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുക. ഇതാണ് ഈ വിഷയം.